നീതി തേടിയുള്ള ഹർഷിനയുടെ മുറവിളിക്ക് മുന്നിൽ സർക്കാർ കണ്ണടച്ചിരിപ്പാണ്. വയറ്റിൽ നിന്ന് കത്രിക എടുത്തുമാറ്റിയെങ്കിലും ശക്തമായ വേദന അനുഭവിക്കുന്നു. വീണ്ടും ശസ്ത്രക്രിയ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. തുടർ ചികിത്സയെങ്കിലും സർക്കാർ ഏറ്റെടുക്കണമെന്ന ആവശ്യവും അംഗീകരിക്കപ്പെട്ടില്ല. ഇതോടെയാണ് ചികിത്സക്കായി ഫണ്ട് കണ്ടെത്താൻ സമരസമിതി തീരുമാനിച്ചത്.
ഇതുമൊരു സമരമാണ്. ഹർഷിനക്ക് ചികിത്സക്കായി, ഹർഷിനയുടെ നിയമ പോരാട്ടത്തിനായി ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഫണ്ട് സമാഹരണത്തിനായി കടക്കുകയാണ്, ജനങ്ങളെ കാണാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ പതിനഞ്ചാം തീയതി രാവിലെ പത്തു മണിക്ക് കോഴിക്കോട് കിഡ്സൺ കോർണറിൽ നിന്ന് ഞങ്ങൾ ഫണ്ട് സമാഹരണത്തിന് പൊതു കലക്ഷനിൽ പ്രതിഷേധത്തോടു കൂടി തുടങ്ങുകയാണ്.
തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ മറ്റു വഴികളില്ലെന്ന് ഹർഷിനയുടെ ഭർത്താവ് അഷ്റഫ്.
ഇതുവരെയുള്ള ചികിത്സ നമ്മളെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കടമായിട്ടും ഒക്കെ വാങ്ങിയിട്ട് നല്ലൊരു ബാധ്യത തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി തുടർന്നിട്ടുള്ള ചികിത്സയ്ക്ക് നമുക്കുള്ള, എന്താ പറയുക, എനിക്കുള്ള ബിസിനസ് പോലും ഈ ഒരു അവസ്ഥയിൽ നമ്മളെ ഈ സാഹചര്യം കൊണ്ട് പൂട്ടിയിട്ട് നിർത്തിയിടേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
കത്രിക നീക്കിയ ഭാഗത്ത് വീണ്ടും വളർച്ച രൂപപ്പെട്ടു. ഇവിടെ ശക്തമായ വേദന തുടങ്ങിയതോടെയാണ് ഹർഷിനക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയത്. Mathrubhumi News, Kozhikode.